മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളെ നിയമം മൂലം സർക്കാർ നിയന്ത്രിക്കണമെന്ന് കെ സി ഇ സി ജില്ലാ സമ്മേളനം. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളെ നിയമം മൂലം സർക്കാർ നിയന്ത്രിക്കണമെന്ന് ശ്രീനാരായണപുരത്ത് നടന്ന കേരള cooperative employees council A I T U C ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളുടെ കടന്നുവരവ് സഹകരണ സ്ഥാപനങ്ങളെ തകർക്കും. ഗ്രാമീണ സമ്പദ്ഘടനയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ ഇല്ലാതായാൽ അവിടെ കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലുള്ള പണമിടപാട് സ്ഥാപനങ്ങൾ കടന്നുവരും. നിക്ഷേപങ്ങൾക്ക് അമിത പലിശ വാഗ്ദാനം ചെയ്ത് കേരളത്തിലെ നിക്ഷേപങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കച്ചവടത്തിനും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്കും ഉപയോഗിക്കുന്നതിനാൽ നിക്ഷേപകർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന പരാതികൾ ഇതേവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആയതിനാൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുവാൻ കേന്ദ്ര സഹകരണ മന്ത്രാലയം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമം മൂലം മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളെ നിയന്ത്രിക്കണമെന്ന് കെ സി ഇ സി ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിൽസൺ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
പോകുന്ന ആദ്യ സമ്മേളനമാണ് കെ സി സി. അതൊരു ചരിത്ര നിയോഗം പോലെ. മുൻകാലങ്ങളിൽ ജില്ലാ സമ്മേളനങ്ങൾ മാത്രം നടന്നു, ചില ജില്ലകളിൽ മണ്ഡലം സമ്മേളനങ്ങൾ മാത്രം നടന്നു. അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ജില്ലയിൽ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് യൂണിറ്റ് സമ്മേളനങ്ങളും നമുക്ക് നമ്മുടേതായി പറയാൻ കഴിയുന്ന പതിനൊന്ന് മണ്ഡലം സമ്മേളനങ്ങളും നടന്ന്, ആ മണ്ഡലം സമ്മേളനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത സഖാക്കൾ പങ്കെടുക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ നൂറ്റിപ്പത്തോളം പ്രതിനിധികളാണ് ഇന്നിവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മുൻകാല ചരിത്രങ്ങളിലൂടെ ഓടിപ്പോയാൽ ഇത്രയും ചിട്ടയായി സമ്മേളനം ഒരുങ്ങി, അതിന്റെ ഒരു ആവേശത്തിൽ ജില്ലാ സമ്മേളനം
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് മുഖ്യപ്രഭാഷണം നടത്തി. വിരമിച്ച സഹകരണ ജീവനക്കാരെ ആദരിക്കുവാനായുള്ള ആദര സമ്മേളനം A I T U C ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. കെ സി സി സംസ്ഥാന vice president A S Suresh Babu സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ വി മണിലാൽ പ്രവർത്തന റിപ്പോർട്ടും കെ കെ അശോകൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു.
A K Anilkumar, C R Rekha, T R Ranju എന്നിവർ പ്രസീഡിയമായി സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. P K Sudheesh, K S Jaya, P A Sajeevan, K C Biju, T P Raghunath, Binoy Shabeer, K U Akhilesh, P K Rafeeq, C N Satheesh Kumar, സംഘാടക സമിതി കൺവീനർ പി എ അഭിജിത്ത് എന്നിവർ സംസാരിച്ചു. സി ആർ രേഖയെ പ്രസിഡന്റായും കെ വി മണിലാലിനെ സെക്രട്ടറിയായും പി എസ് കൃഷ്ണകുമാറിനെ ട്രഷററായും T R Ranju, K N Raghu, Shaija Vasanthakumar എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും P B Shajan, M V Bindya, B G Vishnu എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും സമ്മേളനം തെരഞ്ഞെടുത്തു.